യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. തപസ്സുകാലം നാലാമത്തെ ആഴ്ച വ്യാഴം. ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 31 മുതൽ 47 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇതിൻ്റെ തലക്കെട്ട് തന്നെ യേശുവിൻ്റെ സാക്ഷ്യം എന്നതാണ്. 34-ാമത്തെ വാക്യം ഇപ്രകാരമാണ്: ഞാൻ മനുഷ്യരുടെ സാക്ഷ്യം സ്വീകരിക്കുന്നില്ല. 37-നകത്ത് പറയുന്നുണ്ട്, എന്നെ അയച്ച പിതാവ് തന്നെ എന്നെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു. പല സ്ഥലങ്ങളിലുമായിട്ട് യേശുവിനെ ദൈവം തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന വചനഭാഗത്തെ പറ്റിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. അവിടെ തന്നെ വീണ്ടും പറയുന്നുണ്ട്, അവിടുത്തെ സ്വരം നിങ്ങൾ ഒരിക്കലും ശ്രവിച്ചിട്ടില്ല, രൂപം കണ്ടിട്ടുമില്ല. ഇവിടെ ഈ രണ്ട് കാര്യങ്ങൾ, ദൈവത്തിൻ്റെ സ്വരവും ദൈവത്തിൻ്റെ രൂപവും ഞാൻ കാണണമെങ്കിൽ സ്വർഗീയ ഭവനത്തിലേക്ക് ഞാൻ എത്തിപ്പെടണം എന്നതാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വർഗീയ ഭവനത്തിലേക്ക് എത്തിപ്പെടണമെങ്കിൽ എൻ്റെ ഉള്ളിൽ വസിക്കേണ്ട ഒരു കാര്യമാണ് വചനം. എൻ്റെ ഉള്ളിൽ വസിച്ചാൽ മാത്രമേ എനിക്ക് സ്വർഗീയ ഭവനത്തിലേക്ക് എത്തിപ്പെടുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ വചനം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിൻ്റെ ഈ സുവിശേഷങ്ങളാണ്. ഈ സുവിശേഷങ്ങളിലൂടെ യേശുവിനെ ഞാൻ മനസ്സിലാക്കുകയും മനസ്സിലാക്കിയ ആ യേശുവിനെ, വചനമാകുന്ന യേശുവിനെ എൻ്റെ ഉള്ളിലേക്ക് സ്വീകരിക്കുകയും അത് എൻ്റെ ഉള്ളിൽ വസിക്കുമ്പോൾ ആണ് ഞാൻ സ്വർഗീയ ഭവനത്തിലേക്ക് യാത്രയാകുവാനായിട്ട് ഒരുക്കമുള്ള ഒരു വ്യക്തിയായിട്ട് മാറുന്നത്. അതായത് യേശുവിൽ വിശ്വസിച്ചാൽ മാത്രമേ ഞാൻ ഈ വചനം സ്വീകരിക്കുകയുള്ളൂ. അങ്ങനെ സ്വീകരിച്ചു കഴിഞ്ഞാൽ മാത്രമേ വചനം എൻ്റെ ഉള്ളിൽ വസിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് വ്യക്തമാണ്, ഞാൻ ആദ്യം ചെയ്യേണ്ടത് യേശുവിനെ വിശ്വസിക്കണം. യേശുവിനെ വിശ്വസിച്ച് കഴിഞ്ഞാൽ മാത്രമേ വചനം എൻ്റെ ഉള്ളിലേക്ക് അത് വരികയുള്ളൂ. വചനം ഉള്ളിൽ കിടന്ന് വളരുമ്പോൾ ആണ് ഞാൻ സ്വർഗീയ ഭവനത്തിലേക്ക് പോകുവാനായിട്ടുള്ള ഒരു ഒരുക്കമുള്ള ഒരു വ്യക്തിയായിട്ട് മാറുകയുള്ളൂ. അപ്പോൾ ഈ ഒരു നോമ്പ് കാലത്തിൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ചില മാറ്റങ്ങളാണ് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം. വിശ്വാസത്തിൽ ആഴപ്പെട്ട് ഞാൻ ജീവിക്കേണ്ടിയിരിക്കുന്നു എന്നുകൂടെയാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. ഞാൻ ഇന്നേ വരെ ജീവിച്ചപ്പോൾ എൻ്റെ ജീവിതത്തിലുള്ള ചില പ്രശ്നങ്ങൾ, ചില തടസ്സങ്ങൾ കാരണം, ചില സംശയങ്ങളൊക്കെ കാരണം ഞാൻ യേശുവിലുള്ള വിശ്വാസം കുറഞ്ഞു നിൽക്കുകയാണ്. ഇനി എന്നാൽ ഞാൻ ചെയ്യേണ്ടത്, ഈ ഒരു കുറച്ച് നോമ്പ് കാലത്തിൽ ഞാൻ ചെയ്യേണ്ട പ്രവൃത്തി എന്ന് പറയുന്നത് വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കുക എന്നതാണ്. വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കുന്നതിനോടൊപ്പം തന്നെ എൻ്റെ കൂടെയുള്ളവരെ കൂടെ അതിലേക്ക് നയിക്കുക. ഞാൻ വിശ്വാസത്തിലേക്ക് നയിച്ചു കഴിഞ്ഞാൽ ഞാൻ വചനം വായിക്കുകയും വചനം പഠിക്കുകയും ചെയ്യും. അങ്ങനെ വചനം എൻ്റെ ഉള്ളിൽ ആവസിക്കുകയും ചെയ്യും. അതിൻ്റെ ഫലമായിട്ട് ഞാൻ സ്വർഗീയ ഭവനത്തിലേക്ക് പോകുവാനായിട്ട് ഒരുക്കമുള്ള വ്യക്തിയായിട്ട് മാറും. അങ്ങനെ സ്വർഗീയ ഭവനത്തിലേക്ക് ഞാൻ എത്തിപ്പെടുമ്പോൾ ഇവിടെ യേശുക്രിസ്തു പറഞ്ഞ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാനും ശ്രവിക്കുവാനും ദൈവത്തിൻ്റെ രൂപം കാണുവാനും എനിക്ക് സാധ്യമാകും. അതിനുവേണ്ടി നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.